ആറ്റുതീരങ്ങളിലും സമതലങ്ങളിലുമാണ് കുടംപുളി നന്നായി വളരുന്നതെങ്കിലും ഉയർന്ന കുന്നിൻ ചരിവുകളിൽ പോലും വളരെ ലാഭകരമായി കുടംപുളി കൃഷി ചെയ്യാവുന്നതാണ്. ഏതുതരം മണ്ണും കുടംപുളി കൃഷിക്ക് അനുയോജ്യമാണെങ്കിലും മണൽ കലർന്ന എക്കൽ മണ്ണിലാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. കുടംപുളി കൃഷി ചെയ്യുവാൻ കർഷകർ മടിക്കുന്നതിന് പ്രധാനമായും വിത്ത് മുളയ്ക്കാൻ അഞ്ചു മുതൽ ഏഴ് വരെ മാസം കാലതാമസമുണ്ടാകുന്നു. അതുപോലെ ആൺപെൺ ചെടികളെ നേരത്തെ തിരിച്ചറിയാനുള്ള പ്രയാസം എന്നിവയാണ്. വിത്ത് മുളപ്പിച്ചുണ്ടാകുന്ന തൈകളിൽ അറുപത് ശതമാനം വരെ ആൺമരങ്ങളായിരിക്കും. തൈകൾ കായ്ക്കാൻ പത്ത് വർഷമെങ്കിലും കുറഞ്ഞതെടുക്കാറുണ്ട്. ഒരു വർഷം പ്രായമായ ചെടിക്ക് പത്ത് കിലോഗ്രാം കാലിവളമോ കമ്പോസ്റ്റോ നൽകാം. വിത്തുപയോഗിച്ച് കൃഷി ചെയ്യുന്ന മരങ്ങൾ പത്തു വർഷം പ്രായമായ ശേഷമേ കായ്ച്ചു തുടങ്ങാറുള്ളൂ. എന്നാൽ ഒട്ടു തൈകൾ മൂന്നാം വർഷം മുതൽ കായ്ക്കും. സ്ഥിരമായ വിളവ് ലഭിക്കാൻ പത്തു പതിനഞ്ച് വർഷം പ്രായമെത്തണം. കുടംപുളി സാധാരണയായി ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് പൂവിടുന്നത്. മരങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഭാരമുള്ള കായ്കൾ ലഭിക്കും. പറിച്ചെടുത്ത കായ്കൾ സ്റ്റീൽ കത്തി ഉപയോഗിച്ച് നീളത്തിൽ മുറിച്ചെടുത്ത് കുരു കളയുന്നു. ശേഷം അവ വെയിലത്ത് ഉണക്കുക. വെളിച്ചെണ്ണയും ഉപ്പും പുരട്ടി വെയിലത്തും പുകയത്തും മാറി മാറിയിട്ടാണ് കുടംപുളി ഉണക്കുന്നത്. പുളിക്ക് മൃദുത്വം കിട്ടാൻ വേണ്ടിയാണ് ഉപ്പും വെളിച്ചെണ്ണയും പുരട്ടുന്നത്. അതുപോലെ കുമിൾ ബാധ ഉണ്ടാവാതിരിക്കാനും ഇത് സഹായകമാണ്. ഒരു കിലോഗ്രാം തോടുണക്കുമ്പോൾ നാനൂറ് ഗ്രാം വരെ ഉണങ്ങിയ പുളി ലഭിക്കും.